Kakkanad ഇൻഫോ പാർക്കിന്റെ തൊട്ടടുത്ത് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്കൊരു അപ്പാർട്ട്മെന്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഏഴ് സെന്റ് സ്ഥലത്ത് ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു കിടിലൻ അപ്പാർട്ട്മെന്റ് ആണ്. മാസം ഒന്നര ലക്ഷം രൂപ വാടക ലഭിക്കുന്നുണ്ട്. ഈ അപ്പാർട്ട്മെന്റ് നമ്മൾ കംപ്ലീറ്റ്ലി ഒരു ലേഡീസ് ഹോസ്റ്റലിന് റെന്റിന് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ഇയർലി നമുക്കത് പുതുക്കി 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 പോകാൻ പറ്റുന്ന രീതിയിലാണ് അത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്ക് വാങ്ങിച്ചിട്ട് ഇനി വേറെ ആർക്കെങ്കിലും ത- കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇയർലി നമുക്കത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ഇത് നിലവിൽ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ നിലമ്പതഞ്ഞി മുകൾ, അതായത് ഇൻഫോ പാർക്കിന്റെ തൊട്ടടുത്തായിട്ട് നിലമ്പതഞ്ഞി മുകൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അപ്പാർട്ട്മെന്റ് ഉള്ളത്. മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ട് ഉണ്ട്, കാർ പാർക്കിംഗ് ഉണ്ട്, റൂഫ് ടോപ്പ് നമുക്ക് ഷീറ്റ് എല്ലാം ഇട്ടിട്ട് ഒരു കിടിലൻ അപ്പാർട്ട്മെന്റ് ആണ്. സെല്ലാർ പ്ലസ് ത്രീ ഫ്ലോർ ആണ് ഉള്ളത്. എല്ലാം കംപ്ലീറ്റ് ഒക്യുപ്പൈഡ് ആയിട്ട് ല- ഈ ലേഡീസ് ഹോസ്റ്റലിൽ കൊടുത്തിരിക്കുന്ന ഒരു കിടിലൻ അപ്പാർട്ട്മെന്റ് ആണ്. മാസം ഒന്നര ലക്ഷം രൂപ വാടക ലഭിക്കുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ മൂന്നര കോടി രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങിക്കാനോ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ നമുക്ക് നാളെ കാണാം. ബൈ.